ഓണക്കാലത്തെ യാത്രക്കിടയിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം ഓട്ടോയിലായിരുന്നു പോയത്. അത് കഴിഞ്ഞ് ട്രെയിനിൽ കയറി റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു ഓണക്കാലമായതുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി യാത്ര തുടങ്ങുകയാണ്. ഈ യാത്രക്കിടയിലെ മനോഹരമായ കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ചകളാണ്. ആമ്പൽ കുളങ്ങളും പുഴകളും നെൽപ്പാടങ്ങളും എന്ത് രസമാണെന്നറിയോ കാണാൻ. കാടുകളും മലകളും ഒക്കെ ഭയങ്കര ഭംഗിയായിരുന്നു. പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിരുന്നു. ചിലതൊക്കെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, കാരണം നമ്മൾ ഫോൺ എടുക്കുമ്പോഴേക്കും ട്രെയിൻ ഓടിപ്പോയിട്ടുണ്ടാവും.
അങ്ങോട്ട് നോക്ക്.
കുറേ നമുക്ക് നല്ല നല്ല ആമ്പൽ കുളങ്ങളുടെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അത്ര മനോഹരമായ കാഴ്ചകളായിരുന്നു. അങ്ങനെ നമ്മുടെ നമ്മൾ തൃശ്ശൂരെത്തി. വീണ്ടും അവിടുന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ പക്ഷെ ഓനോട് സമാധാനത്തോടെ കിടന്നാണ്.
അതുപോലെ തന്നെ നെൽപ്പാടങ്ങളൊക്കെ നല്ല ഉഴുത് മറിച്ച് നല്ല നെല്ല് നടാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ പാടത്തൊക്കെ നല്ല വെള്ളം, നെൽപ്പാടങ്ങളിലൊക്കെ വെള്ളം നിറഞ്ഞു നിന്നിരുന്നു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഏതമ്പലമാണെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ യാത്ര പിന്നെയും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറേ ഭാഗങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര പോയി പോയി നമ്മുടെ ഭാരതപ്പുഴയുടെ അടുത്തെത്തി. വെള്ളം ധാരാളം ഉണ്ടായിരുന്നു. വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായി.